മൂന്നാർ വന്നിട്ടുള്ള നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈക്കോ പാർക്ക്. ഇവിടുന്ന് കുടയെടുത്ത് നമ്മളിത് അകത്തേക്ക് കയറുകയാണ്. കുടയില്ലാണ്ട് ഇവിടെ നടക്കാൻ പറ്റില്ല, അത്രയും ചൂടാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലണത് ഫിഷ് ടാങ്കിലേക്കാണ്. മീനുകളും കുറേ ബേർഡ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ നമുക്ക് തന്നെ ഫീഡ് ചെയ്യാൻ പറ്റും. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മുടെ തലയിലും കയ്യിലും കഴുത്തിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു. ഇതിന്റെ ഉള്ളിൽ അവർക്ക് ഇങ്ങനെ പറന്ന് നടക്കാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ട്. അതുപോലെ ഇഗ്വാന ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ നേരെ പോവാണ് പാമ്പിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല പേടിയായിരുന്നു, പക്ഷേ അതിനെ കഴുത്തിലിട്ടു കയ്യിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു. ഇതിവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, വാട്ടർ സ്പ്രിങ്ക്ലറാണ്. നല്ല വെയിലത്തുനിന്ന് വന്നു കഴിയുമ്പോൾ ഇതിന്റെ താഴെ കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കുറേ നേരം ഞങ്ങളങ്ങനെ നടന്നു, ഗെയിംസൊക്കെ കളിച്ചു. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, കാരണം നല്ല ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ ഇങ്ങനെ നന്നായിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും ഇവിടെ. പിന്നെ പാർക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു കൂൾ ബാർ ഉണ്ട്. ഇത് നമ്മുടെ യമുവിന്റെ മുട്ടയാണ്. അതുപോലെ കുറച്ച് നേരം നമ്മൾ ഊഞ്ഞാലൊക്കെ ആടി ഇവിടെ കളിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ.